കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സദൃശവാക്യങ്ങളുടെ പുസ്തകം പതിനാലാമത്തെ അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ കാണുന്നു: ചിലപ്പോൾ ഒരു വഴി മനുഷ്യന് ചൊവ്വയായി തോന്നും, അതിൻ്റെ അവസാനമോ മരണ വഴി അത്രയെന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ നാം ഒരു മനുഷ്യനെ നോക്കിയാൽ അല്ലെങ്കിൽ നാം തന്നെ എടുത്തുകൊണ്ടാലും ഒരിക്കലും നാം ദോഷം പ്രവർത്തിക്കണമെന്നോ അല്ലെങ്കിൽ നാം മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യണമെന്നോ പലപ്പോഴും നാം ചിന്തിക്കാറില്ല. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്ത് ശരിയെന്ന് തോന്നുന്നോ അത് നാം ചെയ്യുന്നു, എടുക്കുന്നു. പക്ഷെ ഇവിടെ സലോമൻ ജ്ഞാനി പറയുകയാണ്, ചിലപ്പോഴും ഒരു മനുഷ്യന് ചൊവ്വയായി തോന്നും, അതിൻ്റെ അവസാനമോ മരണ വഴികളാണ്. അപ്പം നാം ശരിയായി ചെയ്യുന്നത് ചില കാര്യങ്ങൾ അത് ദൈവസന്നിധിയിൽ ശരിയായിരിക്കണമെന്നല്ല. നാം നീതി പ്രവൃത്തി എന്ന് ചെയ്യുന്നതും ദൈവസന്നിധിയിൽ അത് നീതി പ്രവൃത്തിയായിരിക്കണമെന്നല്ല. കർത്താവ് പറയുകയാണ്, നിങ്ങളുടെ നീതി പ്രവൃത്തിയൊക്കെ അഴുക്ക് പുരണ്ട തുണി പോലെയാണ് എന്ന്. പ്രിയ ദൈവമക്കളെ, അങ്ങനെയാണ് നമ്മുടെ ജീവിതം. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ എങ്ങനെ നമ്മുടെ വഴികളെക്കുറിച്ച് നാം തിരിച്ചറിയും? നാം പോകുന്ന പാത ചൊവ്വയായതാണോ അതോ കർത്താവിന് ഇഷ്ടമില്ലാത്തതാണോ എന്ന് നാം എങ്ങനെ അറിയും? ആ മരണ വഴികളിൽ നിന്ന് അതിൻ്റെ അവസാനമോ മരണ വഴികളെന്ന് പറയുന്നു. അപ്പം പ്രിയ ദൈവപൈതലേ, നാം ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു പാതയിൽ നാം ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ വഴി ചെന്ന് അവസാനിക്കുന്ന, നാം ഒരു യാത്രയിലാണ്. ഈ വഴി ചെന്ന് അവസാനിക്കുന്നത് ഒന്നീ സ്വർഗത്തിൻ്റെ മുമ്പായിരിക്കും, അല്ലെങ്കിൽ മരണത്തിൻ്റെ മുമ്പ്, അല്ലെങ്കിൽ നരകത്തിൻ്റെ മുമ്പായിരിക്കും. അപ്പം നാം ജീവനിലേക്ക് പോകുന്നുവോ മരണത്തിലേക്ക് പോകുന്നുവോ എന്ന് നമ്മുടെ ജീവിതത്തെ നമുക്ക് തിരിച്ചറിയണമെങ്കിൽ നാം ബൈബിൾ നല്ലവണ്ണം വായിക്കേണ്ടിയിരിക്കുന്നു. അപ്പം ബൈബിൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നാം പോയിക്കൊണ്ടിരിക്കുന്ന പാത ഏതാകുന്നു എന്നും അതിൻ്റെ അവസാനം എവിടെ പോയി അവസാനിക്കുമെന്നും ഒരു ചെറിയ ഒരു നമുക്കറിവ് കിട്ടും. അപ്പോൾ നമുക്ക് ഇപ്പോൾ ജീവിതത്തിലിരിക്കുമ്പോൾ ഏത് മരണ വഴികളിൽ നിന്ന് നമുക്ക് നമുക്ക് മാറി ജീവിക്കുവാൻ സാധിക്കും, ഒരു മാനസാന്തരത്തിലേക്ക് തിരിച്ചു വരുവാൻ സാധിക്കും. പക്ഷെ മരണശേഷം ഒരിക്കലും നമുക്കത് തിരുത്തുവാൻ സാധിക്കാത്ത ഒന്നാണ് നരകമായാലും സ്വർഗമായാലും. ആയതുകൊണ്ട് പ്രിയ ദൈവ പൈതലെ, നാം നമ്മുടെ വഴികളെ നോക്കി നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ തന്നെ നല്ല കാലമായിരിക്കുമ്പോൾ നാം നമ്മുടെ വഴികളിൽ ഏതെങ്കിലും പ്രവർത്തികൾ മരണത്തിൻ്റെ വഴി പാതയിലോട്ട് പോകുന്ന പ്രവർത്തികളാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെന്ന് കണ്ടാൽ നാം അവിടെ നിന്ന് പിന്തിരിഞ്ഞും ഒരു മാനസാന്തരത്തിലേക്ക് ജി വര വരു വരികയും ജീവിക്കുകയും ചെയ്യണം. എങ്കിൽ തന്നെയാണ് നമുക്ക് ജീവനിലേക്ക് പോകേണ്ടി വരും. അതിൻ്റെ അവസാനം മരണ വഴികൾ എഴുതിയിരിക്കുമ്പോൾ നാം ഉദാസീനരായിരുന്ന് ഒന്നും ഗവനിക്കാതെ യാ ചെന്ന് നരകത്തിൽ വീഴുവാൻ ഇടയാകരുത്. പ്രിയ ദൈവ പൈതൽ, നമ്മുടെ ആത്മാവിനെ കർത്താവിൻ്റെ കരങ്ങളിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് നന്മയുടെ വഴിയിൽ നീതിയുടെ വഴിയിൽ നടക്കുവാൻ ദൈവം നമുക്ക് കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, അനുഗ്രഹമായ സമയത്ത് കർത്താവ് മെസ്സേജ് കേട്ട് അങ്ങയുടെ പൈതങ്ങൾ അപ്പൻ്റെ കരങ്ങൾ തരുന്നു. അവിടെ ജീവിതങ്ങൾ ഒരു മരണത്തിൻ്റെ വഴികളായി തീരാതെ കർത്താവെ തങ്ങളുടെ ജീവിതങ്ങളിലുള്ള കർത്താവെ തെറ്റുകുറ്റങ്ങളെ തിരിച്ചറിഞ്ഞ് ദൈവവചനത്തിൽ കർത്താവെ അത് നിർത്തു നോക്കി ഞങ്ങൾ സ്വസ്ഥതയായ ഒരു ജീവിതം ജീവിപ്പാനും ഞങ്ങളുടെ വഴികളുടെ കട ലാസ്റ്റ് കർത്താവെ ഞങ്ങൾ കർത്താവെ നാശത്തിൻ്റെ വഴിയിലല്ല കർത്താവെ ആ ജീവനുള്ള വഴിയിൽ തന്നെ വന്നു നിൽപ്പാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ ദിവസവും ഞങ്ങളെ വലതുകരം പിടിച്ച് നടത്തണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.